നമസ്കാരം. പുതിയ മലയാള വർഷമായ കൊല്ലവർഷം 1201 ഭരണി നക്ഷത്രക്കാർക്ക് ഏതെല്ലാം അനുഭവങ്ങളാണ് നൽകുന്നത് എന്ന് നമുക്ക് നോക്കാം. തൊഴിൽ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയില്ല. രാഹു 11-ൽ സഞ്ചരിക്കുന്നതുകൊണ്ട് പെട്ടെന്നുള്ള ചില ധനലാഭങ്ങൾക്ക് സാധ്യതയുണ്ട്. ഭാഗ്യ നറുക്കെടുപ്പുകളിലൊക്കെ വിജയം സിദ്ധിച്ചേക്കാം. വർഷത്തിൻ്റെ ആദ്യം അല്പം ധനനഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ക്ഷേത്രപരമായ വിശ്വാസങ്ങൾ, ആചാരപരമായ വിശ്വാസങ്ങൾ കുറയുന്ന ഒരു കാലമാണ്. കേതു 5-ൽ സഞ്ചരിക്കുന്നതുകൊണ്ട് സന്താനങ്ങൾക്ക് അലസതയോ മടിയോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും വീട് വിട്ട് മാറി താമസിക്കേണ്ട അവസ്ഥ ഉണ്ടായേക്കാം. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവോ പദവിയോ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഏഴരശനി കാലമായതുകൊണ്ട് വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ആയുധമോ വൈദ്യുതിയോ കൈകാര്യം ചെയ്യുമ്പോഴും സൂക്ഷിക്കണം. ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവർ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. രാഹുവിൻ്റെ 11-ലെ സ്ഥിതി രാഷ്ട്രീയമായിട്ടൊക്കെ കുറേ ഗുണം നൽകുന്നതാണ്. എടുത്തുചാട്ടവും മുൻകോപവും പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. മേലധികാരികളോടും അതുപോലെ തന്നെ ഗുരുക്കന്മാരോടും മാതാപിതാക്കളോടുമൊക്കെ പെരുമാറുമ്പോൾ സംസാരത്തിൽ അല്പം മിതത്വം പാലിക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഏഴരശനി കാലമായതുകൊണ്ട് ഏതൊരു ഇടപാടുകൾക്കും രസീതുകളും രേഖകളും ഒക്കെ സൂക്ഷിക്കേണ്ടതാണ്. കരാറുകളിലും എഗ്രിമെൻറ്റുകളിലും ഒക്കെ ഒപ്പിടുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധ പുലർത്തണം. വായിച്ചു നോക്കിയിട്ടേ ഒപ്പിടാവുള്ളൂ. ഭഗവതിക്ക് വഴിപാടുകൾ ചെയ്യുന്നതും ശനിക്ക് എള്ളുതിരി തെളിയിക്കുന്നതും ശാസ്താവിന് വഴിപാട് ചെയ്യിക്കുന്നതും വളരെ ഗുണകരമാണ്.